Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുവാൻ വളരെ സന്തോഷമുണ്ട്. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളാൽ നിറയുവാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. ഒരു വചനം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. 2 തെസ്സലോനിക്യ ലേഖനം 2-ാം അധ്യായം 3 മുതലുള്ള ചില വാക്യങ്ങൾ. ആരും ഏതു വിധേനയും നിങ്ങളെ ചതിക്കരുത്. ആദ്യമേ വിശ്വാസത്യാഗം സംഭവിക്കുകയും നാശയോഗ്യനും അധർമ്മമൂർത്തിയുമായവൻ വെളിപ്പെടുകയും വേണം. അവൻ ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവമെന്ന് നടിച്ച് ദൈവമെന്നോ പൂജാവിഷയമെന്നോ പേരുള്ള സകലത്തിനും മീതെ തന്നെത്താൻ ഉയർത്തുന്ന എതിരാളി അത്രേ. ആരും നിങ്ങളെ ചതിക്കരുത്. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു. അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്തു വന്ന് പലരെയും തെറ്റിക്കും. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും. ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല എന്നും നമ്മൾ അവിടെ വായിക്കും. ആരും നിങ്ങളെ ചതിക്കരുത് എന്നുള്ള തിരുവചന സത്യത്തിൽ നിന്നും വിശ്വാസികളെ ചതിയിലൂടെ തെറ്റിച്ച് കളയുവാൻ ചിന്തിക്കുന്നവർ എപ്പോഴും ഉണ്ടാകും എന്ന് നമുക്ക് മനസ്സിലാക്കാം. മത്തായി എഴുതിയ സുവിശേഷം 24:4 നമ്മൾ വായിക്കുന്നു. അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. റോമാലേഖനം 16:18 നമ്മൾ വായിക്കുന്നു, അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെയല്ല തങ്ങളുടെ വയറ്റിനെ അത്രേ സേവിക്കുകയും ചക്കരവാക്കും മുഖസ്തുതിയും പറഞ്ഞ് സാധുക്കളുടെ ഹൃദയങ്ങളെ വഞ്ചിച്ച് കളയുകയും ചെയ്യുന്നു. എഫേസ്യർ 5:6 വ്യർത്ഥ വാക്കുകളാൽ ആരും നിങ്ങളെ ചതിക്കരുത്. ഈ വക നിമിത്തമല്ലോ ദൈവകോപം അനുസരണം കെട്ടവരുടെ മേൽ വരുന്നു. കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 4-ാം വാക്യത്തിൽ വീണ്ടും നമ്മൾ വായിക്കുന്നത്, വശീകരണ വാക്കുകൊണ്ടാരും നിങ്ങളെ ചതിക്കാതിരിപ്പാൻ ഞാൻ ഇത് പറയുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രഹസ്യ വരവിൽ സഭ എടുത്തുകൊള്ളപ്പെട്ട ശേഷമാണ് എതിർ ക്രിസ്തു വെളിപ്പെടുന്നത് എന്നത് സത്യമാണെങ്കിലും എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ് ഈ ലോകത്തിലുണ്ട്, അതിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് 1 യോഹന്നാൻ 4-ാം അധ്യായം 3-ാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു. ഈ നാശയോഗ്യൻ അഥവാ എതിർ ക്രിസ്തു ആലയത്തിലിരുന്ന് തന്നെ ആരാധിക്കണമെന്ന് അവകാശപ്പെടുന്നു. അവൻ ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും അവനെ ആരാധിക്കണം. നാം ദൈവത്തിൻ്റെ ആലയമത്രേ എന്ന് 1 കൊരിന്ത്യർ 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ഈ അന്ത്യനാളുകളിൽ എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മിൽ പ്രവേശിക്കാതെ ഇരിക്കുവാൻ നാം അധികം ശ്രദ്ധാലുക്കളായിരിക്കണമെന്നാണ് ഇവിടെ നമ്മളെ ഓർപ്പിക്കുന്നത്. ആലയത്തിൽ എതിർ ക്രിസ്തു പ്രവേശിച്ചു എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? എതിർ ക്രിസ്തു ആലയത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാലുടൻ അവനെ ആരാധിക്കണമെന്നും ബഹുമാനിക്കണമെന്നും അവൻ അവകാശപ്പെടും. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ആദരവും മാനവും മഹത്വവും അവകാശപ്പെടുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ വളരെ ജാഗ്രതയായിരിക്കുക. എതിർ ക്രിസ്തു ആലയത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു എന്ന് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. പെട്ടെന്ന് തന്നെ അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നില്ലെങ്കിൽ നിഗളത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തെ പാടെ നശിപ്പിക്കും. പാപികളോടോ പിന്മാറ്റക്കാരോടോ ദൈവം എതിർത്ത് നിൽക്കുന്നു എന്ന് തിരുവചനം പറയുന്നില്ല. എന്നാൽ നിഗളികളോട് അവൻ എതിർത്ത് നിൽക്കുന്നു. അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്ന് യാക്കോബ് അപ്പോസ്തലൻ എഴുതിയ, അല്ലെങ്കിൽ യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ദൈവം ഒരുവനോട് എതിർത്ത് നിൽക്കുന്നു എങ്കിൽ അവന്റെ അവസാനം എന്തായിരിക്കും? നിഗളികളോട് ദൈവം എതിർത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷം പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ എന്ന് പറഞ്ഞിരിക്കുന്നത് നിഗളികൾ പിശാചിനെ പോലെ ഉള്ളവരാണെന്ന് ധ്വനിക്കുന്നുണ്ടല്ലോ. അതാണല്ലോ അതിൻ്റെ ഉൾക്കാഴ്ച. ഒരു വിധത്തിൽ നിഗളികൾ പിശാചിന്റെ മൂർത്തിഭാവമാണെന്നത് വാസ്തവമാണ്. അനേകം ആധുനിക സുവിശേഷകന്മാരിലും പാട്ടുകാരിലും രോഗശാന്തി വരപ്രാപ്തരിലും എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. തങ്ങൾക്ക് യോഗ്യമായ ആദരവും ബഹുമാനവും ലഭിച്ചില്ല എന്ന് പറഞ്ഞ് ദൈവമക്കളിൽ ചിലർ കയ്പുള്ളവരായി സഭ വിട്ടുപോകുന്നത് കൂടെ കൂടെ നമുക്ക് കാണാമല്ലോ. തങ്ങളിലുള്ള എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവിന് അവർ അധികമായി തങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുന്നു എന്നാണ് അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. അവസാനം അവർ തങ്ങളെ തന്നെ നശിപ്പിക്കുക മാത്രമല്ല, ഈ ദുഷ്ടാത്മാവിനെ മറ്റനേകരിലും കുത്തിവെച്ച് അവരെയും നശിപ്പിക്കുന്നു. തന്നെത്താൻ ഉയർത്തുന്ന എതിരാളി. ഇപ്രകാരം എതിർ ക്രിസ്തു ബാധിച്ച മനുഷ്യർ തങ്ങളെ ഉയർത്തുന്ന മനോഭാവത്തോടെ തർക്കങ്ങൾക്കും വാഗ്വാദങ്ങൾക്കും പ്രഥമ സ്ഥാനം നൽകുന്നു എന്നത് ആശ്ചര്യമല്ലല്ലോ. ദൈവമക്കളെ, എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ് തന്നെത്താൻ ഉയർത്തുന്ന ആത്മാവത്രേ. എന്നാൽ ക്രിസ്തുവിൻ്റെ ആത്മാവ് തന്നെത്താൻ താഴ്ത്തുന്ന ആത്മാവാണ്. ഞാനോ കുറയണം, അവൻ അല്ലെങ്കിൽ മറ്റുള്ളവർ വളരണം, എന്നേക്കാൾ അധികം പ്രകാശിക്കണം, അഥവാ ദൈവത്താൽ ഉപയോഗിക്കപ്പെടണം എന്നാണ് ദൈവമക്കൾ ആഗ്രഹിക്കേണ്ടത്. പ്രിയ ദൈവപൈതലേ, നിന്റെ ജീവിതത്തിൽ ഏതാത്മാവാണ് പ്രവർത്തിക്കുന്നതെന്ന് ഒരു നിമിഷം ചിന്തിച്ചു നോക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ആത്മാവിനെ ശോധന ചെയ്യുവാൻ ഈ ദിവസങ്ങളിൽ ഞങ്ങളെ അവിടുന്ന് പ്രാപ്തരാക്കണമേ കർത്താവേ. അഹങ്കാരത്തിൻ്റെ ആത്മാവ്, എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ് ഇപ്പോഴേ വ്യാപരിക്കുന്നു എന്ന് ഞങ്ങൾ കേട്ടല്ലോ. ഞങ്ങളെ കേൾപ്പിച്ച വചനങ്ങളുടെ മുൻപാകെ ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. വളരെ ശ്രദ്ധയോടെ ജാഗ്രതയോടെ ഈ കാലയളവിൽ ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.